ഏലപ്പാറ കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ ജനവാസ മേഖലയിലിറങ്ങിയ പുലിയെ പിടികൂടുവാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ട് 4 ദിവസങ്ങൾ പിന്നിട്ടും കൂട്ടിൽ പുലി അകപ്പെട്ടില്ല. എന്നാൽ സമീപ പ്രദേശങ്ങളിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. പുലി ഇറങ്ങി ഒരാഴ്ച പിന്നിട്ടും ഇതിനെ പിടികൂടാൻ സാധിക്കാത്തതിനാൽ ഭീതിയും ഒഴിയുന്നില്ല.
കഴിഞ്ഞ ആഴ്ചയാണ് ഏലപ്പാറ കോഴിക്കാനത്ത് രണ്ടാം ഡിവിഷനിൽ മാട്ടുപ്പട്ടി ഭാഗത്ത് ജനവാസ മേഖലയിൽ പുലി ഇറങ്ങിയത്. ഇവിടുത്തെ വളർത്തു പശുവിനെ പുലി ആക്രമിച്ചു കൊന്നു ഭക്ഷിച്ചിരുന്നു. ഇതോടെ പ്രദേശത്തെ വനം വകുപ്പ് ക്യാമറയും സ്ഥാപിച്ചു. ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിയുകയും ചെയ്തു. ഇതോടെയാണ് വനം വകുപ്പ് മേഖലയിൽ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചത്. കൂട് സ്ഥാപിച്ചിട്ട് 4 ദിവസം കഴിഞ്ഞു. ഇതുവരെയും പുലി ഈ കൂട്ടിൽ അകപ്പെട്ടില്ല. ഇതിനിടെ പ്രദേശത്തെ തെരുവുനായ്ക്കൾ 3 പ്രാവശ്യം ഈ കൂട്ടിൽ അകപ്പെട്ടിരുന്നു.
സ്ഥാപിച്ചുവെങ്കിലും ജനങ്ങളെ, ഇവിടുത്തെ നിവാസികളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് അവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന തരത്തിൽ പുലി ഇവിടെ കിടന്ന് കറങ്ങുകയാണ്. ഈ പുലിയെ പിടിക്കുവാൻ വേണ്ടിയുള്ള അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും നിവാസികളുടെയും അഭ്യർത്ഥന.
എന്നാൽ സമീപപ്രദേശമായ ഹെലിബറിയ വള്ളക്കടവ് മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയുടെ സാന്നിധ്യം പ്രദേശവാസികൾ സ്ഥിരീകരിച്ചു. പ്രദേശത്തെ വീടുകളുടെ മുന്നിലെത്തി വളർത്തുനായ്ക്കളെ പിടികൂടുകയും കൂടാതെ ഇതുവഴി വാഹനത്തിൽ കടന്നുപോയ ആളുകൾ പുലിയെ നേരിൽ കണ്ടതായും പറയുന്നുണ്ട്. ഇവിടെ വനം വകുപ്പ് പരിശോധന നടത്തി. ഇപ്പോൾ ഒരാഴ്ചയായി പ്രദേശം പുലി ഭീതിയിലാണ്. പുലി കൂട്ടിൽ അകപ്പെടാതെ ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നത് ആളുകളുടെ ഭീതി വർദ്ധിപ്പിച്ചിരിക്കുകയുമാണ്. Idukki vision news, Elappara.